ഗൈസ്, ഈ പെട്ടിക്കടകൾ പെട്ടിക്കടകൾ കണ്ടില്ലേ, നിരത്തി വെച്ച് കണ്ടില്ലേ? ഇതെന്തിനാ പറഞ്ഞാൽ കോഴിക്കോട് കോർപ്പറേഷന്റെ ആണ് ഈ പെട്ടിക്കടകൾ. ഇത് കച്ചവടം ചെയ്യാൻ വേണ്ടിയാണ്, കച്ചവടക്കാർ കച്ചവടം ചെയ്യാൻ വേണ്ടിയാണ്. ഓംലേറ്റ്, ചായ, ആ, ഉ- ആ, അങ്ങനെയൊക്കെ ആ, കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് വെച്ചത് ഗൈസ്. ഇവിടെ ഒരു പെ- ഷ് പെട്ടിക്കട കണ്ടില്ലേ? ആ നിരവധി ക- കടകളാണ് ഗൈസ് ഇത്. ഇതൊക്കെ കോ- കോഴിക്കോട് കോർപ്പറേഷന്റെ ആണ്. ഇതൊക്കെ കളർ പെയിന്റ് അടിച്ച് വെച്ചതാണ്. ചുവപ്പ്, മഞ്ഞ കളറൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. നിരവധി പെട്ടികൾ പെട്ടിക്കടകളാണ് ഗൈസ്. ഗൈസ്, ഇത് കണ്ടില്ലേ? നിരവധി കടകളാണ് ഗൈസ്, പെട്ടിക്കടകളാണ് ഇവിടെ വെ- വെ- വെച്ചിട്ടുള്ളത്. ഇതൊക്കെ കച്ചവടക്കാർക്ക് ഇങ്ങനെ കച്ചവടം ചെയ്തിട്ട് ആ, അവർക്ക് ആളുകൾ വന്ന് വാ ആ, ചായ കുടിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, അതിന് വേണ്ടിയിട്ടാണ് ഗൈസ് ഇത്. അതുപോലെ കോഴിക്കോട് കോർപ്പറേഷന്റെ നല്ല വാടകയും കിട്ടും, കച്ചവടക്കാർക്ക് നല്ല കച്ചവടം കിട്ടും ചെയ്യും ഗൈസ്. നല്ല കളർ പെയിന്റ് അടിച്ച് വെച്ചാണ്. മഞ്ഞ, ചുവപ്പ്, ബ്രൗൺ കളറ്, വെള്ള, നല്ല ചെറിയ ചെറിയ പെട്ടിക്കടകളാണ്, ചെറിയ ചെറിയ ബോക്സുകളാണ് ഗൈസ് ഉള്ളത്.